നിങ്ങളിന്ന് വായിക്കുകയും കേൾക്കുകയും ചെയ്യാൻ പോകുന്നത് അസുരവിത്ത് എന്ന നോവലിൻ്റെ 37-ാം ഭാഗമാണ്. രചനയും അവതരണവും ഇമ്മാനുവൽ. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. 4 മണി വരെ അവിടെയും ഇവിടെയും നടന്ന് കാഴ്ചകൾ കണ്ട് ആനന്ദിച്ചു. സമയം പോയത് ആരും അറിഞ്ഞില്ല, ശ്രദ്ധിച്ചുമില്ല. അപ്പോഴേക്കും ചെറിയാച്ചൻ എല്ലാവരെയും വിളിച്ച് തിരിച്ചു പോകുന്ന കാര്യം പറഞ്ഞു. ആ സമയത്തെങ്കിലും അവിടെ നിന്ന് പുറപ്പെട്ടില്ലെങ്കിൽ ഉദ്ദേശിച്ച സമയത്ത് മാനന്തവാടിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകാൻ കഴിയില്ല എന്നായിരുന്നു ലോനപ്പൻ്റെയും ആധി. രാത്രിയാവുകയും ചുരത്തിൽ കോടയിറങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ലക്കിടിയിൽ കുടുങ്ങുകയേ രക്ഷയുള്ളൂ. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നേരത്തെ തന്നെ ചെറിയാച്ചനോട് കാര്യം പറഞ്ഞിരുന്നത്. ചെറിയാച്ചനത് സമ്മതിക്കുകയും ചെയ്തിരുന്നതാണ്. തീരുമാനിച്ചതുപോലെ 4 മണിക്ക് തന്നെ എല്ലാവരും വാഹനത്തിൽ കയറി വേഗത്തിൽ തന്നെ തിരിച്ചു പോന്നു. അവിടെ നിന്നും പോന്ന് ഏകദേശം 1 കിലോമീറ്റർ എത്തിക്കാണും. അപ്പോൾ റോഡരികിലെല്ലാം കാട്ടാന ഇറങ്ങിയതിൻ്റെ ലക്ഷണങ്ങൾ കാണാനുണ്ട്. വശങ്ങളിൽ മരങ്ങൾ മറിഞ്ഞു കിടക്കുന്നുണ്ട്. ജിൻസിനല്പം ഭയമായി എന്ന് തോന്നുന്നു. വഴിയിലെങ്ങാനും ആന നിലയുറപ്പിക്കുകയോ ആക്രമിക്കുകയോ ചെയ്താലോ എന്ന് ആരായാലും പേടിക്കാതിരിക്കുമോ? അവൻ ചെറിയാച്ചനോട് പറഞ്ഞു. അങ്കിളെ, കാട്ടാന ഇറങ്ങിയെന്ന് തോന്നുന്നു. വഴിയിലെല്ലാം അതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അങ്കിൾ കണ്ടായിരുന്നോ? ഒന്ന് രണ്ട് മുള ഒടിഞ്ഞു കിടപ്പുണ്ട്. ആന വഴിയിലില്ലാതിരുന്നാൽ നമുക്ക് കടന്നു പോകാം അല്ലേ? ഇനി അഥവാ വഴിയിലെങ്ങാനുമാണ് നിൽക്കുന്നതെങ്കിലോ? രക്ഷയില്ല താനും. നമുക്ക് കടന്നു പോകാൻ വേറെ വഴി വല്ലതുമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നേരത്തെ തന്നെ ആ പദ്ധതിയിട്ട് വഴിമാറി പോകണം. വഴിയിലാണ് നിൽക്കുന്നതെങ്കിലും പേടിക്കേണ്ട ജിൻസ്. ഉപദ്രവകാരികളായ ഒന്നും ഇവിടെയെങ്ങുമില്ല. ഇതുവരെ ആരെയും ഉപദ്രവിച്ചതായി കേട്ടിട്ടുമില്ല. അതുകൊണ്ട് വാഹനം കാണുമ്പോൾ അത് ഒരു വശത്തേക്ക് മാറും. നമുക്ക് കടന്നു പോവുകയും ചെയ്യാം. നമ്മൾ അതിനെയും ഉപദ്രവിക്കേണ്ട, അത് നമ്മളെയും ഉപദ്രവിക്കില്ല. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു ജീവിത രീതി. അങ്കിൾ ഇത് എത്ര എളുപ്പത്തിൽ പറയുന്നു. കാട്ടാനയുടെ അരികിലൂടെ വണ്ടി ഓടിച്ചു പോകാൻ കയ്യും കാലും വിറയ്ക്കില്ലേ? അങ്കിളിന് അങ്ങനെ പേടിയൊന്നുമില്ലെന്ന് തോന്നുന്നല്ലോ. പേടിച്ചാൽ പിന്നെ വണ്ടി നേരായ വഴിക്ക് പോകുമോ? അപ്പോൾ തന്നെ വണ്ടി ഓടിക്കാനുള്ള ഉത്തരവാദിത്വം അങ്കിളിനെ ഏൽപ്പിക്കുന്നതാണ് നല്ലത്. അവൻ അപ്പോൾ തന്നെ പറഞ്ഞു. എനിക്ക് ഏതായാലും കാട്ടാനയുടെ സൈഡിൽ കൂടി വണ്ടി ഓടിച്ചു പരിചയമില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്തു, അങ്കിൾ തന്നെ ആ ഉത്തരവാദിത്വം അങ്ങ് ഏറ്റെടുത്തു. ഞാൻ ഈ സൈഡിലിരിക്കാം.
എന്നിട്ട് കാട്ടാനയെ കണ്ട് ആനന്ദിച്ചു കൊള്ളാം. എനിക്ക് പേടിയായിട്ടാണെന്ന് ആരും വിചാരിക്കണ്ട. എന്നാൽ പരിചയക്കുറവുള്ളതുകൊണ്ടാണ് പരിചയം കൂടുതലുള്ള ആളിനെ അക്കാര്യം ഏൽപ്പിക്കുന്നത്. അപ്പോൾ തന്നെ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ചെറിയാച്ചൻ ഏറ്റെടുത്തു. അവിടെ നിന്നും കുറച്ച് മുൻപോട്ട് നീങ്ങിയപ്പോൾ റോഡിന് തൊട്ട് താഴെ തേക്കിൻ തോട്ടത്തിനിടയിൽ കൊമ്പനാന നിൽക്കുന്നത് എല്ലാവരും കണ്ടു. കുറച്ചു പേർ അവിടെ കാഴ്ചക്കാരായി ഉണ്ടായിരുന്നു താനും. കൊമ്പനാനയെ കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം, വണ്ടി നിർത്തി ഇറങ്ങി അവനെ ശരിക്കൊന്ന് കണ്ടിട്ട് പോകണം എന്ന്. ആദ്യം മടി പറഞ്ഞ ചെറിയാച്ചനും ലോനപ്പനും അവസാനം എല്ലാവരുടെയും നിർബന്ധത്തിന് സമ്മതിക്കേണ്ടി വന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുടെ ആഗ്രഹമല്ലേ, അത് സാധിച്ചു കൊടുക്കാതിരിക്കാൻ ഒക്കുമോ? കർണാടകത്തിലേക്ക് പോകുന്ന ഒരു വാഹനം പാർക്ക് ചെയ്തിരുന്നതിൻ്റെ കുറച്ച് മുമ്പിലായി തടസ്സങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ചെറിയാച്ചൻ വണ്ടി പാർക്ക് ചെയ്തു. പുറത്തേക്കിറങ്ങിയപ്പോൾ എന്തോ ഒരു ഉൾവിളി ഉണ്ടായതുപോലെ വണ്ടി ഓഫാക്കാതെയാണ് അയാൾ ഇറങ്ങിയത്. ആനയെ കാണണമെന്ന് നിർബന്ധം കുട്ടികൾ നാലുപേർക്കായിരുന്നു. അവർ നാലുപേരും പോയി കാണട്ടെ, നമുക്ക് വണ്ടിക്കകത്തിരിക്കാം എന്ന് ലോനപ്പൻ പറഞ്ഞു. അത് ചെറിയാച്ചനും സമ്മതമായി തോന്നി. അയാൾ ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരുന്നു. ആനയെ കാണുന്നതൊക്കെ കൊള്ളാം, ഒരു കാരണവശാലും ഒരു സാധനവും എടുത്ത് എറിയരുത്. വെറുതെ അതിനെ പ്രകോപിപ്പിച്ച് അപകടം വരുത്തി വെക്കരുത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങളങ്ങനെ ചെയ്യുമെന്നല്ല അർത്ഥം. ചെയ്യാൻ തോന്നിയാലും ചെയ്യരുതെന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. അങ്ങനെ ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നും പറയത്തില്ല ചെറിയാച്ച. ഇതുങ്ങൾക്ക് ഓരോ സമയത്ത് എന്താ തോന്നുകയെന്ന് ചിലപ്പോൾ അങ്ങനെ തോന്നിയെന്നും ഇരിക്കും. തോന്നിയിട്ട് ചെയ്യാതിരുന്നാൽ മാത്രമേ അതിശയമുള്ളൂ. ചെറിയാച്ചൻ പറഞ്ഞതൊന്നും കേൾക്കാതെ അവരെല്ലാവരും കർണാടകക്കാരുടെ അടുത്ത് തന്നെ പോയി നിന്ന് കരിവീരനെ കണ്ടു. ആദ്യം ഒരു തേക്കിന് മറഞ്ഞ് അല്പഭാഗം മാത്രമേ കാണാമായിരുന്നുള്ളൂ. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുറേശ്ശെ കുറേശ്ശെയായി മുഴുവൻ ഭാഗവും കാണാനായി. കരിവീരൻ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നിറം കറുപ്പല്ല, നല്ല ചുവന്ന മണ്ണിൻ്റെ നിറമാണ്. മണ്ണിൽ കുളിക്കുകയാണല്ലോ കാട്ടാനയുടെ ഏറ്റവും നല്ല വിനോദം. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ കുളി കഴിഞ്ഞ് എന്തൊക്കെയെങ്കിലും ഒടിച്ചു തിന്നാനുള്ള തിരക്കിലാണ്. കൊമ്പ് പുറത്തേക്കധികമൊന്നും കാണാനില്ല. കഷ്ടിച്ച് ഒരടി നീളമേ ഉണ്ടാകൂ. അതുകൊണ്ട് ഒരു ചെറുപ്പക്കാരനായ ആനയാണെന്നുള്ളത് തീർച്ച. ഓരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ആനയുടെ ഓരോ ചേഷ്ടകളും കണ്ട് അവർ കുറേ സമയം അവിടെ ചിലവഴിച്ചു. തിരിച്ചു പോകുന്ന കാര്യം ജിൻസാണ് ഓർപ്പിച്ചത്. അപ്പോൾ എലിസബത്തിന് ഒരു കുസൃതി തോന്നി.
ഇപ്പോൾ അവനെ കാടിനിടയിലല്ലേ കാണാൻ കഴിയുന്നത്. എങ്ങനെയെങ്കിലും കാടിന് പുറത്തു വന്നാൽ ശരിയായ രൂപം ഒന്ന് കാണാമായിരുന്നു. അതിനെന്താണ് വഴിയെന്ന് ആലോചിച്ച അവൾക്ക് തോന്നിയ ഒരു ബുദ്ധിയാണ് റോഡരികിൽ കിടക്കുന്ന ഒരു കരിങ്കല്ലെടുത്ത് ആനയ്ക്കിട്ട് ഒരേറ് കൊടുക്കുക. അപ്പോൾ അത് അവിടെ നിന്നും മെല്ലെ റോഡിലേക്ക് കയറി വരുമല്ലോ, അപ്പോൾ ശരിയായി കാണാമല്ലോ എന്നാണ് അവൾ വിചാരിച്ചത്. അവൾ ചില കാര്യങ്ങൾ വിചാരിച്ചാൽ അധികം താമസമില്ലാതെ അപ്പോൾ തന്നെ നടപ്പിലാക്കുകയും ചെയ്യും. അങ്ങനെ പല തിടുക്കങ്ങളും അവളെ ഓരോരോ അപകടങ്ങളിൽ കൊണ്ടുപോയി പെടുത്തിയിട്ടുമുണ്ട്. ഇപ്രാവശ്യവും അതുതന്നെയാണ് സംഭവിച്ചത്. ആലോചിച്ച് തീർന്നില്ല. അതിനു മുമ്പ് തന്നെ റോഡരികിൽ നിന്നും കൂർത്ത ഒരു കരിങ്കല്ലെടുത്ത് കാട്ടാനയ്ക്കിട്ട് ഒറ്റയേറ്. കല്ല് ശരീരത്തിൽ കൊണ്ടതും ആനയ്ക്ക് വേദനയെടുത്തു. ആനയൊന്ന് അലറിക്കൊണ്ട് റോഡിലേക്ക് ഓടിയടുത്തു. ഓടിക്കോ എന്ന് ജിൻസ് പറയുന്നത് മാത്രമേ എല്ലാവരും കേട്ടുള്ളൂ. തിരിഞ്ഞു നോക്കാതെ ഓടി. ഇപ്പോൾ എല്ലാവർക്കും ഓട്ടത്തിന് നല്ല വേഗതയുണ്ട്. ഇതേ വേഗതയിലെങ്ങാനും ഓടിയാൽ ചിലപ്പോൾ ഇവർക്കൊക്കെ നാഷണൽ ഗെയിംസിൽ മത്സരിക്കാൻ പോലും കഴിഞ്ഞേക്കും. പക്ഷേ പേടിക്കാത്തപ്പോൾ അവർക്ക് ഇത്രയും വേഗത കിട്ടില്ലല്ലോ. ഒറ്റ ഓട്ടത്തിന് ഇവർ വാഹനത്തിൽ കയറിയപ്പോഴേക്കും ആന ഏതാണ്ട് അടുത്തെത്തിക്കഴിഞ്ഞു. ചെറിയാച്ചൻ ഇറങ്ങാതിരുന്നതുകൊണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരുന്നതുകൊണ്ടും ഭാഗ്യം. ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. വണ്ടി മുന്നോട്ടെടുക്കാൻ കഴിഞ്ഞു. കുറേ ദൂരം നിരന്ന വഴിയായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഗിയർ മാറ്റി മാറ്റി പരമാവധി വേഗതയിലേക്ക് എത്തി. അതോടെ ആനയുടെ ഓട്ടം പിന്നിലായി. എന്നാലും അത് പകയോടെ കുറേ ദൂരം കൂടി ഓടി വന്നു. അതിനുശേഷമുള്ള ഇറക്കം വന്നതോടുകൂടി ആന പിൻവാങ്ങി. എല്ലാവരും ദീർഘശ്വാസം വിട്ടത് അപ്പോഴാണ്. കല്ലെറിഞ്ഞ വിവരം വണ്ടിയിലിരുന്നവരിൽ വേറെ ആർക്കും അറിയില്ലായിരുന്നു എന്നാണ് അവൾ വിചാരിച്ചത്. അതുകൊണ്ട് അവർക്ക് ആന പെട്ടെന്ന് ഓടി വരാനോ പുറകെ വരാനോ ഉള്ള കാരണമൊന്നും മനസ്സിലായില്ല. ഓരോ ജീവികളുടെ സ്വഭാവം പെട്ടെന്നല്ലേ മാറുന്നത്. വളരെ ശാന്തമായി റോഡിന് താഴെ നിന്നിരുന്നതല്ലേ കൊമ്പൻ. അതിന് പെട്ടെന്ന് എന്തോ തോന്നിയിട്ടാണാവോ റോഡിലേക്ക് ഓടിക്കയറിയത്. അച്ചായന് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്താൻ തോന്നിയത് ഏതായാലും നന്നായി. അതുകൊണ്ട് പിള്ളേര് രക്ഷപ്പെട്ടു എന്ന് പറയാം. അല്ലെങ്കിൽ ആലോചിക്കാൻ പോലും വയ്യ. അമ്മമാർ വിചാരിച്ചിരിക്കുന്നത് ആനയ്ക്കെന്തോ തോന്നാബുദ്ധി തോന്നിയതാണ് എന്നാണ്. മറ്റു കാര്യങ്ങളൊന്നും ഓർക്കാതെ തന്നെ റിജു പെട്ടെന്ന് സത്യമങ്ങ് പറഞ്ഞു. അവൻ വല്ലാതെ പേടിച്ചു പോവുകയും ചെയ്തിരുന്നു. അവൻ്റെ ശ്വാസഗതി ഇപ്പോഴും നേരെയായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പേടിക്കാനുണ്ടായ കാരണം പിന്നെ അവൻ മറക്കുമോ?
ആര് പറഞ്ഞു ആനയ്ക്ക് തോന്നിയതാണെന്ന്? ഈ ചേച്ചി ഒരു കല്ലെടുത്ത് എറിഞ്ഞതാണ് ആന ഇങ്ങോട്ട് കയറി വരാൻ കാരണം. പിടി കിട്ടിയിരുന്നെങ്കിൽ ചേച്ചിയെ പപ്പടമാക്കിയേനെ, ചിലപ്പോൾ ആ കൂടെ ഞങ്ങളെയും. അപ്പോൾ അതാണ് സംഭവം. വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ചെറിയാച്ചൻ പറഞ്ഞത് അവരാരും കേട്ടിരുന്നില്ല എന്നുള്ള വിവരം ഇപ്പോൾ അമ്മച്ചിമാർക്ക് പിടികിട്ടി. വണ്ടി ഓടിച്ചിരുന്നതുകൊണ്ട് മുൻപിലിരുന്നവർ രണ്ടുപേരും ഇക്കാര്യം അറിഞ്ഞില്ല. ജിൻസിന് അറിയാവുന്നതാണെങ്കിലും അവൻ ആരോടും പറഞ്ഞതുമില്ല. എന്നാലും റിജു എന്തോ പറയുന്നത് കേട്ടതുപോലെ തോന്നിയതുകൊണ്ട് ചെറിയാച്ചൻ അക്കാമ്മയോട് ചോദിച്ചു, അവൻ എന്താടീ പറഞ്ഞത്? അവൻ പേടിച്ചുപോയി എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. നീ ആദ്യമായിട്ടല്ലല്ലോടാ കാട്ടാനയെ കാണുന്നത് ഇത്ര പേടിക്കാൻ. ഇതിന് മുൻപൊരിക്കൽ നമ്മൾ ഒരുമിച്ച് പോയപ്പോഴും ഇതേപോലെ ഇതിനേക്കാളും അടുത്ത് നിന്ന് കണ്ടതല്ലേ? ഒരിക്കൽ നമ്മുടെ തോട്ടത്തിൽ വെച്ച് തന്നെ കണ്ടില്ലേ? അന്നൊക്കെ കണ്ടെങ്കിൽ എവിടെയെങ്കിലും നിന്ന് തീറ്റ തിന്നുന്നതാണ്. ഇപ്രാവശ്യം അങ്ങനെയല്ല. ഈ ചേച്ചി കല്ലെടുത്തെറിഞ്ഞപ്പോഴേ കാറിക്കൊണ്ട് ഞങ്ങളുടെ നേരെ വരികയായിരുന്നു. പിന്നെങ്ങനെയാ പേടിക്കാതിരിക്കുന്നത്? അന്ന് കണ്ടതും ഇപ്പോൾ കണ്ടതും പിന്നെ എങ്ങനെ ഒരുപോലെയാകും? എൻ്റെ ശരീരത്തിൻ്റെ വിറയലിപ്പോഴും മാറിയില്ല. അപ്പോൾ യാതൊരു ഉപദ്രവവും ചെയ്യാതെ വഴിയരികിൽ തിന്നുകൊണ്ടിരുന്നവനെ വെറുതെ പോയി ഉപദ്രവിച്ചത് എലിസബത്താണെന്നുള്ള കാര്യം ചെറിയാച്ചനും മനസ്സിലായി. വഴിയേ പോകുന്ന വയ്യാവേലി വണ്ടി പിടിച്ചുപോയി വാങ്ങി എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ആകുമായിരുന്നല്ലോ ഇതും. ഏതായാലും ദൈവം തമ്പുരാൻ തോന്നിച്ചു വണ്ടി ഓഫാക്കാതിരിക്കാനും വണ്ടിയിൽ നിന്നിറങ്ങാതിരിക്കാനും. ഏതായാലും എലിസബത്ത് ചെയ്തത് ഭയങ്കര മണ്ടത്തരമായി പോയി. ഇനി എവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും ഇത്തരം ജീവികളെ കാണുമ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിരരുത്. എല്ലാ സാഹചര്യത്തിലും ഇതുപോലെ രക്ഷപ്പെടാൻ കഴിഞ്ഞോണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും. അതിൻ്റെ വേഗതയ്ക്കൊപ്പം ഓടി രക്ഷപ്പെടാനൊന്നും നമുക്ക് കഴിയില്ല. നമ്മുടെ വാഹനത്തിൻ്റെ ഏതാണ്ട് പരമാവധി വേഗതയ്ക്കൊപ്പം ഓടാൻ അതിന് കഴിയും. ഇറക്കത്തിൽ മാത്രമാണ് നമ്മൾക്ക് വിജയിക്കാൻ കഴിയുക. എന്നാൽ കയറ്റത്തിലെങ്ങാനുമാണെങ്കിൽ അത് വിജയിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് എലിസബത്ത് കേട്ടല്ലോ. കേട്ടാൽ മാത്രം പോരാ, കർശനമായി ഓർമ്മയിൽ വയ്ക്കുകയും വേണം. ചെയ്തത് മണ്ടത്തരമാണെന്നും ആ ഒറ്റ മണ്ടത്തരം കാരണം കൊണ്ട് എല്ലാവരും അപകടത്തിൽ പെടുമായിരുന്നു എന്നും അവൾക്ക് മനസ്സിലായി. ആദ്യമായിട്ടായിരിക്കാം താൻ ചെയ്ത കാര്യത്തെക്കുറിച്ച് ഒരു വിചിന്തനം നടത്താൻ അവൾ തയ്യാറാവുന്നത്.
അത്രയും കാലം എന്ത് കാര്യം ചെയ്താലും അത് ശരി എന്ന് വിചാരിച്ചിരുന്നവളാണ് എലിസബത്ത്. അങ്ങനെ ഒരു പോസിറ്റീവ് ചേഞ്ച് ഉണ്ടായി ആ യാത്രയിൽ. ഏതായാലും വീട്ടിൽ ചെല്ലട്ടെ, ഇതിൻ്റെ ബാക്കി ഞാൻ അവിടെ ചെല്ലുമ്പോൾ കൊടുത്തോളാം. ഇങ്ങനെ ലക്കും ലഗാനുമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ചെയ്യാനാണെങ്കിൽ ഒറ്റയ്ക്ക് പോകുമ്പോൾ ചെയ്തോണം. അപ്പോൾ പിന്നെ ഒരാളുടെ കാര്യമല്ലേ ചിന്തിക്കേണ്ടതുള്ളൂ. അത് ഞാൻ നേരത്തെയും ഇവളോട് പറഞ്ഞിട്ടുള്ളതുമാണ്. ബോധം വേണമല്ലോ, തിരിച്ചറിവും. രണ്ടുമില്ലാതിരുന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അനുഭവം കൊണ്ട് എപ്പോഴെങ്കിലും ഇത് രണ്ടും ഉണ്ടായിക്കൊള്ളും. വീട്ടിൽ ചെല്ലുമ്പോൾ ഇതിനെപ്പറ്റി കുറേ വിചാരണ നടത്തും. തൻ്റെ ഭാഗത്ത് വഴികേട് വന്നു പോയില്ലേ, ഇനിയിപ്പോൾ ബാക്കി കേട്ടല്ലേ പറ്റൂ. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് അവൾ മിണ്ടാതെ തലകുനിച്ചിരുന്നു. വണ്ടി അപ്പോഴേക്കും കാട്ടിക്കുളത്ത് എത്തിയിരുന്നു. ഇനി ഏതായാലും ആനയിൽ നിന്നുള്ള അപകടം പേടിക്കാനില്ല. അവിടെ മുതൽ റോഡിൽ കൂടി തന്നെ നമ്മുടെ പുറകെ ഓടിയാലും ഉടനെ എങ്ങും ഇവിടെ എത്തില്ല. അതുകൊണ്ട് നമുക്കോരോ ചായ കുടിക്കാം. നിങ്ങൾക്ക് മാനന്തവാടിയിൽ ചെന്നാൽ ഉടനെ തന്നെ പോവുകയും ചെയ്യാം. നിർദ്ദേശം വെച്ചത് ചെറിയാച്ചനാണ്. ബാക്കിയുള്ളവർ അത് അംഗീകരിക്കുകയും ചെയ്തു. അവരെല്ലാവരും കാട്ടിക്കുളത്തെ ഒരു ചെറിയ ചായക്കടയിൽ കയറി. അവർക്കെല്ലാവർക്കും ഇരിക്കാനുള്ളത് മാത്രമേ ആകെ സീറ്റുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് ചെറിയ കടകളോട് പുച്ഛമാണ്. കാലങ്ങളായി ലോനപ്പൻ്റെ കുടുംബം അത്തരം ചെറിയ കടകളിൽ കയറി ചായ കുടിച്ചിട്ട്. എന്നാൽ ചെറിയാച്ചനും കുടുംബത്തിനും ആ വഴി പോകുന്നതായതുകൊണ്ട് അവിടെ നിന്ന് ചായ കുടിക്കുക ഒരു പതിവുമാണ്. അവരെല്ലാവരും ആ ചെറിയ കടയിലേക്ക് കയറി ചായ ഓർഡർ ചെയ്തു. ഓരോ ബോണ്ടയും എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു. ആന പിന്നാലെ തന്നെ വരുമോ? ആനയുടെ പക അങ്ങനെയൊന്നും തീരുന്നതല്ലല്ലോ. നിങ്ങൾ കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി താഴെ രേഖപ്പെടുത്തണേ. ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും കൂടി കേൾക്കട്ടെ എന്ന്. അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ഓക്കെ.